അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടുന്ന ടോപ്പിക് എന്ന് പറയുന്നത് I T ആണ്. അതിനുശേഷം നമുക്ക് എക്കണോമിക്സും പൊളിറ്റിയും വരുന്നുണ്ട്. എക്കണോമിക്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ത്യൻ ഇന്ത്യയായിട്ട് ബേസ് ചെയ്തുള്ള എക്കണോമിക് കാര്യങ്ങൾ നിങ്ങൾ നോക്കി വെച്ചിരിക്കുക. ഇന്ത്യ ഹായ് ഓൾ, നമസ്കാരം. എല്ലാവർക്കും എൻട്രിയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ Lakshmi T S. High Court assistant notification വന്ന കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകുമല്ലോ. നമുക്ക് ആ ഒരു എക്സാമിന് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് മെയ് മാസം രണ്ടാം തീയതിയാണ്. ജൂലൈ മാസം അവസാനത്തോടു കൂടി തന്നെ നമുക്ക് ഈ ഒരു എക്സാം പ്രതീക്ഷിക്കാം. സോ ഇനി നമ്മുടെ മുന്നിലുള്ളത് ആകെ ഒരു ഹൺഡ്രഡ് ഡേയ്സ് ആണ് അല്ലേ. ഈ നൂറ് ദിവസം കൊണ്ട് നമുക്ക് ഈ ഒരു എക്സാമിന് ആ ഒരു സിലബസ് നല്ല പോലെ വളരെ സ്ട്രാറ്റജിക് ആയിട്ട് വളരെ സ്മാർട്ടായിട്ട് നമുക്ക് ആ ഒരു സിലബസ് നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. സോ ആ ഒരു കോഴ്സ് നമ്മൾ ഓൾറെഡി എൻട്രിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ അടുത്ത ബാച്ച് ഉടൻ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഉടൻ തന്നെ നിങ്ങൾ അതിൻ്റെ ഭാഗമാകുക. ഓക്കെ, അപ്പോൾ നമുക്കറിയാം ഹൈക്കോർട്ട് അസിസ്റ്റന്റിന് മെയിൻ ആയിട്ട് പഠിക്കാനുള്ളത് ഇംഗ്ലീഷ് ആണ് അല്ലേ. ഇംഗ്ലീഷ് എന്ന് പറയുമ്പോൾ അൻപത് മാർക്കിനാണ് ഇംഗ്ലീഷ് നമുക്ക് അവിടെ വേണ്ടുന്നത്. നമ്മൾ ബാക്കിയുള്ള എക്സാംസിലേക്കൊക്കെ വരുമ്പോഴത്തേക്കും പത്ത് മാർക്കൊക്കെ മതിയായിരുന്നു, പക്ഷേ ഇവിടെ അൻപത് മാർക്കാണ്. സോ രഞ്ജിത്ത് സാറിന്റെ നേതൃത്വത്തിൽ നാല് ഫാക്കൽറ്റീസ് ആണ് നമുക്ക് ഇംഗ്ലീഷ് ഡീൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇംഗ്ലീഷിനെ ഓർത്ത് നിങ്ങൾക്ക് പേടിക്കേണ്ട ഒരു കാര്യവും വരുന്നില്ല. അതുപോലെ തന്നെ മാത്സ്, നമ്മളെ വിപിൻ സാറിന്റെ മാത്സ് ക്ലാസ്സസും നമ്മളുടെ ഈ ഒരു ബാച്ചിൽ ഉണ്ടായിരിക്കും. ഓക്കെ, ഇവിടെ നമുക്ക് മെയിൻ ആയിട്ട് നോക്കേണ്ട മറ്റൊരു സബ്ജക്റ്റ് ആണ് നമ്മുടെ ജി കെ എന്ന് പറയുന്നത്, ജനറൽ നോളേജ്. ഓക്കെ, അപ്പോൾ ജി കെയിൽ നമ്മൾ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് ആയിരിക്കും നമുക്ക് ജി കെ എടുക്കുന്നത്. സോ ഈ ജി കെയുമായി ബന്ധപ്പെട്ട നിങ്ങൾക്ക് കുറച്ച് സംശയങ്ങളൊക്കെ ഉണ്ടെന്നറിയാം. സോ അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാനായിട്ടാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം ഈ ജി കെ എന്ന് പറയുന്നത് എത്ര മാർക്കിനാണ് നമുക്ക് എക്സാമിന് വേണ്ടുന്നത്? നാൽപ്പത് മാർക്കിനായിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ് ജി കെ അല്ലെ. നാൽപ്പത് മാർക്കാണ് നമുക്ക് ഇതിനകത്ത് ആവശ്യമായിട്ടുള്ളത്. സോ നമുക്ക് ആ ഒരു എക്സാമിന്റെ കട്ട് ഓഫിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ ഇംഗ്ലീഷ് നല്ലതുപോലെ പഠിക്കണം, മാത്സ് പഠിക്കണം, അതുപോലെ തന്നെ എന്ത് ചെയ്യണം, ജി കെക്കും അത്രയും ഒരു ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു നൂറ് റാങ്കിനുള്ളിലേക്ക് എത്തിപ്പെടാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ എങ്ങനെ പഠിക്കണം, എന്തൊക്കെ പഠിക്കണം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത്. നോക്കിയാലോ? ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് തന്നിട്ടുള്ള ആ ഒരു സിലബസ് ദേ ഇങ്ങനെയാണ്. ഓക്കെ, നമുക്ക് പി എസ് സിയിലെ പോലെ ഒരു അഞ്ചാറ് പേപ്പറോ അല്ലെങ്കിൽ ഒരു വലിയ പേപ്പർ ആ കണക്ക് നമുക്ക് എന്തില്ല, സിലബസ് ഇല്ല. ജസ്റ്റ് സിമ്പിളായിട്ട് ഒറ്റ ഒരു ഇതിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഇംഗ്ലീഷ് ഇന്ന ഇന്ന കാര്യങ്ങൾ പഠിക്കണം, G K ഇന്ന ഇന്ന കാര്യങ്ങൾ പഠിക്കണം, മാത്സ് മെയിനായിട്ട് അങ്ങനെ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് കുറേ ആൾക്കാർക്ക് കൺഫ്യൂഷൻ വരുന്നത്. ഇപ്പം ഞാൻ ജി കെയുടെ കേസ് പറഞ്ഞുതരാം, ബാക്കി കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ആ ഒരു ഫാക്കൽറ്റീസും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടാകും. ഓക്കെ, അപ്പോൾ ജി കെയുടെ കേസിലേക്ക് വരികയാണെങ്കിൽ ജി കെക്ക് നാൽപ്പത് മാർക്കാണ്. ഇവിടെ നമുക്ക് പി എസ് സിയുടെ കാര്യം വെച്ച് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ എന്താണ് ഈ ഒരു ടോപ്പിക്കുകൾ പി എസ് സിയിലാണെങ്കിൽ ഓരോ സബ്ജക്റ്റിലും ഏതൊക്കെ ടോപ്പിക്കുകളാണ് പഠിക്കേണ്ടത് എന്ന് സ്പെസിഫൈ ചെയ്ത് പറയും. നമ്മൾ എന്ത് ചെയ്യും, ആ ടോപ്പിക്കുകൾ കൂടുതൽ ഡീപ്പായിട്ട് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയാണ് നമ്മൾ സാധാരണ പി എസ് സി പരീക്ഷ എഴുതുന്നത്. ഈ ഹൈക്കോർട്ട് എന്ന് പറയുന്നത് നമുക്ക് അങ്ങനെയല്ല, നമുക്ക് മൊത്തത്തിലൊരു ഓവറോൾ ഒരു എന്ത് ചെയ്യും, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസ് എല്ലാം നമുക്ക് തരും. ആ ഏരിയാസിൽ നിന്നും നമ്മൾ എന്ത് ചെയ്യുക, വളരെ എക്സാം ഓറിയന്റഡ് ആയിട്ട് പഠിക്കുക എന്നത് മാത്രമാണ് നമ്മളുടെ മുന്നിലുള്ള ആ ഒരു കാര്യം. ഓക്കെ, കൂടുതലും ഇവിടെ നമ്മൾ ഫാക്റ്റുകളാണ് പഠിക്കേണ്ടത്. ഫാക്ട്സിനെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രമിക്കാം. നമ്മളിപ്പം സാധാരണ ഒരു എക്സാം ആണെങ്കിൽ നമ്മൾ ഒരു ടോപ്പിക് എടുത്ത് വെച്ചിട്ട് അതിനെക്കുറിച്ചുള്ള ഫുൾ കാര്യങ്ങൾ ഇങ്ങനെ ഇരുന്ന് പഠിക്കും. പക്ഷേ High Court Assistant എക്സാമിന്റെ കേസിൽ നമുക്ക് അങ്ങനെ ഡെപ്തിൽ പഠിക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ നമ്മൾ പി എസ് സിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കമ്പാരിറ്റീവ്ലി കുറച്ചും കൂടെ സിമ്പിൾ ആയിട്ടുള്ള എക്സാം ആണ് ഇത്, High Court Assistant Exam G കെയുടെ കാര്യത്തിൽ കമ്പയർ ചെയ്യുന്ന സമയത്ത്. ഓക്കെ, ജി കെയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്തൊക്കെയാണ് തന്നിട്ടുള്ളത് എന്നൊന്ന് നോക്കിയാലോ. നമുക്ക് ആദ്യം പറഞ്ഞിട്ടുള്ളത് അവരെന്താണ്, facts about India and Kerala. ഇന്ത്യയെക്കുറിച്ചും കേരളത്തിനെ കുറിച്ചുള്ള ബേസിക് ആയിട്ടുള്ള കുറച്ച് ഫാക്റ്റുകൾ നമ്മൾ പഠിച്ചു വെച്ചിരിക്കുക. ഫാക്റ്റുകൾ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്, നമ്മൾ ഇന്ത്യൻ ജോഗ്രഫി അതിനകത്ത് വരും, കേരള ജോഗ്രഫി വരും, Indian history, Kerala history, Indian polity, Kerala polity, അതുപോലെ തന്നെ രണ്ട് ലെവലിലുള്ള എക്കണോമിക്സും, അതൊക്കെ അതിനെക്കുറിച്ചുള്ള ബേസിക് ആയിട്ടുള്ള കുറെ ഫാക്റ്റുകൾ എന്ത് ചെയ്യുക, നമ്മൾ പഠിച്ചു വെച്ചിരിക്കണം എന്നാണ് അതിൻ്റെ ആദ്യത്തെ കാര്യം പറയുന്നത്. Then രണ്ടാമത്തെ കേസിലേക്ക് വരുമ്പോൾ നമുക്ക് അവിടെ നോക്കാനുള്ളത് എന്താണ്, നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മൾ പി എസ് സി ലെവൽ എക്സാമിനുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ ഒക്കെ തന്നെയാണ്, ആ ടോപ്പിക്കുകളൊക്കെ തന്നെയാണ് നമുക്ക് ഇവിടെയും പഠിക്കാനുള്ളത്. എങ്കിലും കുറച്ചും കൂടെ അഡീഷണൽ ആയിട്ട് മറ്റേതിനെ പോലെ വലിച്ചു വാരി പഠിക്കുകയും വേണ്ട, എന്നാൽ ആ സിലബസിന് ഉള്ളതിനേക്കാളും കുറച്ചും കൂടെ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ എവിടെ ചെയ്യണം, ഈ ഒരു എക്സാമിന് നമ്മൾ വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. കൂടുതൽ അമെൻമെന്റ്സ്, കൂടുതൽ ആർട്ടിക്കിൾസ് ഒക്കെ ഒന്ന് പ്രത്യേകമായിട്ട് എടുത്തു നോക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഓരോ സബ്ജക്റ്റും നമുക്ക് കൂടുതൽ വിശകലനം ചെയ്യാം. അതിലേക്കൊക്കെ വരുന്നതിന് മുമ്പായിട്ട് നമുക്ക് അടുത്ത് നോക്കാനുള്ളത് എന്താണ്, ജനറൽ സയൻസ് ആണ്. എന്താണ് ജനറൽ സയൻസ്? ജനറൽ സയൻസ് എന്ന് പറയുമ്പോൾ അതിനകത്ത് നമുക്ക് ഫിസിക്സ് പഠിക്കണം, കെമിസ്ട്രി പഠിക്കണം, ബയോളജി പഠിക്കണം അല്ലേ? അത് അതേപോലെ എന്താണ് മൊത്തം എടുത്തിരുന്ന് പഠിക്കണോ? വേണ്ട, അവിടെയും നമുക്ക് കുറെ ഫാക്റ്റുകളും കാര്യങ്ങളും മാത്രം മനസ്സിലാക്കി വെച്ചിരുന്നാൽ മതി.
അതിനുശേഷം നമ്മുടെ I T ആണ്. I T almost degree ലെവലിലുള്ള I T, degree ലെവലിലും ബേസിക് ലെവലിൽ നിന്നുള്ള I T മാത്രമാണ് ചോദിക്കുന്നത്. അതേപോലെ തന്നെ എന്താണ് ഈ ഒരു എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിലും അതേപോലെ ബേസിക് ലെവലിലുള്ള I T questions ആണ് ചോദിച്ചു കാണുന്നത്. Then current affairs ആണ്. കറണ്ട് അഫയേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്കും എന്താ വളരെ പ്രധാനപ്പെട്ട കൂടുതലും ജുഡീഷ്യറിയുമായി ബന്ധപ്പെട്ട കറണ്ട് അഫയേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഒരു ബേസിക് ഐഡിയ. ഈ ഒരു എക്സാമിന് ജി കെയിൽ എന്തൊക്കെ പഠിക്കണം എന്നുള്ളതിന്റെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ വെച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു ടോപ്പിക് ഒന്ന് ഓരോ ടോപ്പിക്സും എടുത്ത് ജസ്റ്റ് ഒന്ന് അനലൈസ് ചെയ്യാം. ഏതൊക്കെ ഏരിയാസ് ആണ് കൂടുതൽ പഠിക്കേണ്ടത്, അതുപോലെ തന്നെ പി എസ് സി അപേക്ഷിച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇവിടെ നമ്മൾ കൂടുതൽ പഠിക്കണോ അതോ അത്രയും ഒന്നും പഠിക്കണ്ടയോ എന്നുള്ള കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ നോക്കാൻ പോകുന്നത് ഫാക്ട്സ് അബൌട്ട് ഇന്ത്യ ആൻഡ് കേരളയാണ്. ഇന്ത്യയെക്കുറിച്ചും കേരളത്തിനെ കുറിച്ചുള്ള ബേസിക് ആയിട്ടുള്ള കുറെ ഫാക്ടുകളുണ്ട്. ഓക്കെ, ഇപ്പൊ നിങ്ങൾ ഈ ഒരു കാര്യങ്ങൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് കാര്യങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ടി വരും. ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മൾ ഹൈക്കോർട്ട് എക്സാമിന് ഹൈക്കോർട്ടിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞു വെച്ചിരിക്കുക, സുപ്രീം കോടതിയെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞു വെച്ചിരിക്കുക. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഡീപ്പായിട്ട് പഠിക്കുന്നത് മാറ്റി വെച്ചാൽ ബാക്കി എല്ലാ ടോപ്പിക്കുകളും നമ്മൾ ജസ്റ്റ് അതെന്താണ്, അവിടെ ഏതൊക്കെ വ്യക്തികൾ ഇൻക്ലൂഡഡ് ആണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം ബേസിക് ആയിട്ട് പഠിച്ചു പോയാൽ മാത്രം മതി. അല്ലാതെ നമുക്ക് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പൊ കേരള ഹിസ്റ്ററി എന്ന് പറയുമ്പോഴത്തേക്കും കേരളത്തിന്റെ ചരിത്രം അങ്ങ് മുതൽ ഇങ്ങ് വരെ ഇരുന്ന് വായിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. അതിനകത്ത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സ് എന്തൊക്കെയാണെന്ന് മാത്രം അറിഞ്ഞിരുന്നാൽ മാത്രം മതി. ഓക്കെ, അപ്പൊ ദാ നോക്കിക്കേ, facts about India and Kerala എന്ന് പറയുമ്പോൾ നമുക്കിവിടെ ഏതൊക്കെ ടോപ്പിക്കുകളാണ് പഠിക്കാനായിട്ടുള്ളത്? ഇന്ത്യൻ ഹിസ്റ്ററി പഠിക്കണം, കേരള ഹിസ്റ്ററി പഠിക്കണം, ഇന്ത്യൻ ജോഗ്രഫി പഠിക്കണം, കേരള ജോഗ്രഫി പഠിക്കണം, അതുപോലെ ഇന്ത്യയുടെയും കേരളത്തിന്റെയും എക്കണോമി ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കുക, അതുപോലെ തന്നെ എന്താണ് ഇന്ത്യ ആൻഡ് കേരള പൊളിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി പഠിക്കുക. ഓക്കെ, അപ്പൊ ഈ ഒരു കേസിൽ നമുക്ക് എന്ത് ചെയ്യാം, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉള്ള കുറേ ഏരിയാസ് ഉണ്ട്. ഈ ഒരു സബ്ജക്റ്റുകളിൽ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസ് ഉണ്ട്. കൂടുതൽ ക്വസ്റ്റ്യൻ ചോദിച്ച് കാണുന്ന മുൻ വർഷങ്ങളിലെ ചോദ്യ പേപ്പറുകൾ അനലൈസ് ചെയ്യുമ്പോൾ കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ച് കാണുന്ന കുറച്ച് ഏരിയാസ് ഉണ്ട്. അതൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, അപ്പൊ ദാ നോക്കിക്കേ, ഇന്ത്യൻ ഹിസ്റ്ററിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇന്ത്യൻ ഹിസ്റ്ററി ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നമുക്ക് മറ്റേ എക്സാമിനെ അപേക്ഷിച്ച് കുറച്ച് കാര്യങ്ങൾ കുറവാണ്. മറ്റേതിനെ പോലെ അത്രയും കാര്യങ്ങൾ പഠിക്കാനില്ല. കുറച്ച് ഏരിയാസ് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിച്ചാൽ നമുക്ക് ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിന്നൊരു ചോദ്യം വന്നാൽ നമുക്ക് ഈസി ആയിട്ട് ആൻസർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ള ഒരു ഏരിയ ആണ് മുഗൾ ഡൈനാസ്റ്റി. ഓക്കെ, മുഗൾ ഡൈനാസ്റ്റിയുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ക്വസ്റ്റ്യൻസ് ചോദിച്ച് കാണുന്നുണ്ട്. സോ നമ്മൾ പി എസ് സിനെ അപേക്ഷിച്ച് നിങ്ങൾ പഠിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഈ ഒരു മുഗൾ ഡൈനാസ്റ്റിക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് നമുക്ക് ചിലപ്പോൾ പി എസ് സിയിൽ നമ്മൾ ബേസിക് ആയിട്ടുള്ള ഏതൊക്കെ ഭരണാധികാരികളാണ് എന്നൊക്കെ മാത്രം ജസ്റ്റ് ഒന്ന് നോക്കി പോവുക പോവുകയാണ്. എന്നാൽ നമുക്ക് ഈ ഒരു കേസിൽ, ഹൈക്കോർട്ടിന്റെ കേസിൽ മുഗൾ ഡൈനാസ്റ്റി, അതുപോലെ തന്നെ മറ്റുള്ള മേജർ ഡൈനാസ്റ്റീസ് ഒക്കെ ഉണ്ട്. ആ ഒരു കാര്യം കുറച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് മനസ്സിലാക്കി വെക്കാനായിട്ട് ശ്രമിക്കുക. ഏതൊക്കെ ഭരണാധികാരികളാണ്, ആ ഭരണാധികാരികളുടെ കാലത്ത് നടന്ന പ്രധാനപ്പെട്ട സംഭവങ്ങൾ ഏതൊക്കെയാണ്, അവർ വന്ന ആ ഒരു ഓർഡർ, അതൊന്ന് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ ഒരു എക്സാമിനെ അപേക്ഷിച്ച് അവിടെ വരുന്ന മിക്ക ക്വസ്റ്റ്യൻസും എന്താണ്, ഈ ചില വ്യക്തികളുടെ പേര് തന്നിട്ട് എന്ത് ചെയ്യും, അവർ ജനിച്ച ഓർഡർ ചോദിക്കും. ഓക്കെ, അവർ ആരാണെന്നോ എന്താണെന്നോ അവരുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസോ ഒന്നും ആയിരിക്കത്തില്ല ചോദിക്കുന്നത്. അവരെ ജസ്റ്റ് ജനിച്ച വർഷത്തിന്റെ ഓർഡർ എഴുതാൻ പറയും. അല്ലെങ്കിൽ രാജാക്കന്മാരാണെങ്കിൽ അവർ ആദ്യം മുതൽ ഇങ്ങോട്ട് വന്ന ആ ഒരു ഓർഡർ ചെയ്യാനായിട്ട് സാധി പറയും. സോ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ഈ ഒരു എക്സാമിന് പ്രതീക്ഷിക്കേണ്ടതായിട്ടുണ്ട്. സോ രാജാക്കന്മാരെ, ഭരണാധികാരികളെ പറ്റി പഠിക്കുന്ന സമയത്ത് ആ ഭരണാധികാരികൾ ആദ്യമേ ആരാണ്, ഏത് വംശമാണ്, അതിനുശേഷം ഏത് വംശമാണ്, അങ്ങനെ അങ്ങനെ ഓരോ വംശത്തിലുള്ള ഓരോ രാജാക്കന്മാരുടെ പേരുകളൊക്കെ ഒന്ന് പഠിച്ച് വെക്കാനായിട്ട് ശ്രമിക്കുക. മനസ്സിലായോ? അങ്ങനെയാണെങ്കിൽ അതേപോലെ തന്നെ നമ്മൾ നോക്കേണ്ട മറ്റൊരു ഏരിയ ആണ് modern Indian history. Modern Indian history എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കവിടെ കൂടുതലായിട്ടും നാഷണൽ മൂവ്മെന്റ്സിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രമിക്കാം. മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിയുടെ തുടക്കം മുതൽ ഇതുവരെയുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കുകയും വേണം. പഠിക്കുക എന്ന് മീൻസ് ജസ്റ്റ് നമ്മൾ മൊത്തത്തിൽ വായിച്ചു പോവുകയല്ല, ബേസിക് ആയിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വായിച്ചു പോവുകയാണ് വേണ്ടുന്നത്. ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ നാഷണൽ മൂവ്മെന്റ്സുമായി ബന്ധപ്പെട്ട ലീഡേഴ്സ് ഉണ്ട്. ലീഡേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്കും എന്താണ്, ആ വ്യക്തികൾ, ആ ഓരോരോ ഏതൊക്കെ മൂവ്മെന്റ്സുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തികളാണ്, അവരുമായിട്ട് മെയിനായിട്ടും അവരെന്തെങ്കിലും ബുക്സ് ഒക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ ആ ബുക്സിന്റെ പേരൊക്കെ കൂടുതലായിട്ട് ശ്രദ്ധിച്ച് നോട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അതിനുശേഷം മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട ആ ഒരു ടോപ്പിക്ക് കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കി വെച്ചിരിക്കുക. മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസും ചോദിച്ച് കാണുന്നുണ്ട്. ഓക്കെ, then Indian history പഠിക്കുന്നത് പോലെ തന്നെ നമുക്ക് എന്തും പഠിക്കണം, നമുക്ക് കേരള ഹിസ്റ്ററിയും പഠിക്കേണ്ടതായിട്ടുണ്ട്. കേരള ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ തിരുവിതാംകൂറിന്റെ ചരിത്രം മുതലുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഡീപ്പായിട്ട് വേണ്ട, ബേസിക് ആയിട്ട് അറിഞ്ഞു വെച്ചിരിക്കുക. ഓക്കെ, അപ്പോൾ ഓരോ സബ്ജക്റ്റുകളും വളരെ നമ്മൾ എക്സാം ഓറിയന്റഡ് ആയിട്ടാണ് പഠിക്കേണ്ടത്. കാരണം നമ്മുടെ മുന്നിലുള്ള സമയം എന്ന് പറയുന്നത് വളരെ ലിമിറ്റഡ് ടൈമാണ്. ഈ ലിമിറ്റഡ് ടൈം നമ്മൾ വെറുതെ വായിച്ചിരുന്ന് പോയിട്ട് കാര്യമില്ല. വേണമെങ്കിൽ ഈ നൂറ് ദിവസം കൊണ്ട് നമുക്ക് വേണമെങ്കിൽ എന്താണ് വെറുതെ ഇരുന്ന് എന്ത് ചെയ്യാം, ഒരു സബ്ജക്റ്റ് മാത്രം ഇരുന്ന് നിങ്ങൾ ഇരുന്ന് പഠിക്കും. സോ അങ്ങനെയൊന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൃത്യമായ സ്റ്റഡി പ്ലാനോട് കൂടിയിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്, നമ്മുടെ കോഴ്സ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് പഠിക്കാൻ ബുദ്ധിമുട്ടൊക്കെ ഫേസ് ചെയ്യുന്നവർക്ക് നമ്മളുടെ ബാച്ചിന്റെ ഭാഗമാകാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങൾ ജസ്റ്റ് എൻട്രി ആപ്പ് ഡൗൺലോഡ് ചെയ്ത് high court assistant course choose ചെയ്താൽ മതി. ഓക്കെ, സോ ഇന്ത്യൻ ഹിസ്റ്ററിയുടെ ഒരുവിധം ഐഡിയ നിങ്ങൾക്ക് കിട്ടിക്കാണും എന്ന് കരുതുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്തതായിട്ട് നോക്കേണ്ടത് ജോഗ്രഫി ആണ്. ജോഗ്രഫി അല്ലേ? ജോഗ്രഫി എന്ന് പറയുമ്പോൾ നമുക്ക് എന്തൊക്കെ പഠിക്കാനുണ്ട്? വേൾഡ് ജോഗ്രഫി ഉണ്ട്, ഇന്ത്യൻ ജോഗ്രഫി ഉണ്ട്, കേരള ജോഗ്രഫി ഉണ്ട് അല്ലെ? അപ്പോ അവിടെയും നമ്മൾ പി എസ് സിയിലെ പോലെ തന്നെയുള്ള ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയാണ് ചോദിക്കുന്നത്. അവിടെ നമുക്ക് സ്റ്റേറ്റ്മെന്റ്സും കാര്യങ്ങളും അതുപോലെ തന്നെ ഒരു ടോപ്പിക് എടുത്ത് അതിന്റെ ഡെപ്തിൽ പഠിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഓരോ കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കാനായിട്ട് ശ്രമിക്കാം. ഇവിടെ ജോഗ്രഫി എന്ന് പറയുമ്പോൾ ഇവിടെ നമുക്ക് മെയിൻ ആയിട്ടും നോക്കേണ്ടുന്ന ടോപ്പിക്കുകൾ ഏതൊക്കെയാണ്? മേജർ ഇന്ത്യൻ റിവേഴ്സ്, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നദികളുണ്ടല്ലോ, ആ നദികളെ കുറിച്ചുള്ള കാര്യങ്ങൾ ഒന്ന് നോക്കി വെക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ മലനിരകൾ, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മലനിരകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്താണ്, വന്യജീവി സങ്കേതങ്ങളുണ്ടല്ലോ, അതും നമ്മൾ നമ്മൾ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് എന്താണ്, ഈ പി എസ് സിയിലാണെങ്കിൽ കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളായിരിക്കും നിങ്ങൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ഒരു കാര്യം ഓർത്തു വെച്ചിരിക്കുക, ഇന്ത്യയിലെ ഒട്ടുമിക്ക വന്യജീവി സങ്കേതങ്ങളെ കുറിച്ചും ഉള്ള നോളേജ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. കാരണം ഈ ഒരു ടോപ്പിക്കിൽ ആയിട്ട് ബേസ് ചെയ്ത് പല രീതിയിലും ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയിലെ ഓരോ വൈൽഡ് ലൈഫ് സാങ്ച്വറീസും എവിടെയൊക്കെയാണ്, ആ സ്ഥലങ്ങൾ ജസ്റ്റ് അതിനെക്കുറിച്ചാണ്, അതെന്നാണ് സ്ഥാപിച്ചത് അങ്ങനെയല്ല ചോദിക്കുന്നത്, അത് ഏത് സംസ്ഥാനത്താണ് എന്നുള്ള രീതിയിൽ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. സോ അതൊക്കെ എങ്ങനെയാണെന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചിരിക്കുക. അതുപോലെ തന്നെ ബേസിക് ആയിട്ട് ജോഗ്രഫിയിലെ ക്ലൈമറ്റിനെ കുറിച്ച് അറിഞ്ഞിരിക്കണം, അറ്റ്മോസ്ഫിയറിനെ കുറിച്ച് അറിഞ്ഞിരിക്കണം, പ്ലെയിൻസ് ആൻഡ് പ്ലേറ്റ്യൂസിനെ പറ്റിയിട്ട് അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ എനർജി കൺസർവേഷൻ പ്രോജക്റ്റുകളുണ്ട്. അത് പല തരത്തിൽ പല സംസ്ഥാനങ്ങളിൽ എന്ത് ചെയ്യുന്നുണ്ട്, പല പേരിലായിട്ട് എനർജി കൺസർവേഷൻ പ്രോജക്റ്റുകളുണ്ട്. അതൊക്കെ പേരുകളും പഠിക്കണം, എന്തിനു വേണ്ടിയിട്ടുള്ള പ്രോജക്റ്റ് ആണെന്നും പഠിക്കണം, അതുപോലെ തന്നെ അത് എവിടെ ആണ്, ഏത് സംസ്ഥാനത്താണ് അത് ഉള്ളതെന്നും പഠിച്ച് വെക്കാനായിട്ട് ശ്രമിക്കുക. Then world geography ആണ്. വേൾഡ് ജോഗ്രഫി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഓൾമോസ്റ്റ് മൊത്തത്തിലുള്ള കാര്യങ്ങളെ കുറിച്ചുള്ള ഒരു നോളേജ് അതാണ് ഉദ്ദേശിക്കുന്നത്, ബേസിക് ആയിട്ടുള്ള ഒരു നോളേജ്. Then Kerala ജോഗ്രഫിക്ക് കൂടി കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. കേരള ജോഗ്രഫി എന്ന് പറയുമ്പം കേരളത്തിന്റെ ഭൂപ്രകൃതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, കേരളത്തിലെ നദികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അങ്ങനെയുള്ള കുറച്ച് ഏരിയാസ് ഒക്കെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമുക്ക് ജോഗ്രഫി ഏരിയയിൽ നിന്നും കുറച്ച് മാർക്ക് നമുക്ക് നേടാനായിട്ട് സാധിക്കും. അതിനുശേഷം നമുക്ക് എക്കണോമിക്സും പൊളിറ്റിയും വരുന്നുണ്ട്. എക്കണോമിക്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ത്യൻ ഇന്ത്യയായിട്ട് ബേസ് ചെയ്തുള്ള എക്കണോമിക് കാര്യങ്ങൾ നിങ്ങൾ നോക്കി വെച്ചിരിക്കുക. ഇന്ത്യയിൽ ഇപ്പൊ റീസെന്റ് നടന്നിട്ടുള്ള കുറെ എക്കണോമിക് പ്ലാനിങ്സും പ്രോജക്റ്റുകളൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. Then ബാങ്കിന്റെ നാഷണലൈസേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആദ്യം തൊട്ടുള്ള കാര്യങ്ങൾ ജസ്റ്റ് അറിഞ്ഞു വെച്ചിരിക്കുക. നമ്മൾ ആർ ബി ഐ കുറിച്ച് ബേസിക് ആയിട്ട് ആർ ബി ഐ കുറിച്ചുള്ള ഒരു നോളേജ് ഉണ്ടായിരിക്കണം. നീതി ആയോഗിനെ പറ്റി പഠിച്ചിരിക്കണം. അതുപോലെ തന്നെ ഇന്ത്യയുടെ വളർച്ചാ നിരക്ക്, അതായത് വിവിധ മേഖലകൾ കമ്പയർ ചെയ്യുന്ന സമയത്ത്, അതായത് പല റിപ്പോർട്ടുകൾ വരും. ഇപ്പോൾ യു എന്നിന്റെ റിപ്പോർട്ടുകൾ ഉണ്ടാവാം, ഇന്ത്യയിലെ സ്റ്റാറ്റിസ്റ്റിക്കൽ റിപ്പോർട്ടുകൾ വരാം. അപ്പോൾ ഓരോ റിപ്പോർട്ടുകൾ എടുക്കുന്ന സമയത്ത് ഇന്ത്യയുടെ റാങ്കിങ് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഇന്ത്യയിലെ ഇപ്പോൾ സംസ്ഥാനങ്ങളെ വെച്ച് കമ്പയർ ചെയ്ത് റാങ്കിങ് ചെയ്യുവാണെങ്കിൽ അതിലിപ്പോൾ കേരളത്തിന്റെ റാങ്കിങ് എത്രയാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് ശ്രദ്ധിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കാം. Then പൊളിറ്റിയിലേക്ക് വരുമ്പം പൊളിറ്റി വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് പൊളിറ്റി. പൊളിറ്റി എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് ഏറ്റവും കൂടുതൽ ഹൈക്കോർട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ടോപ്പിക്കാണ് പൊളിറ്റി. ഇവിടെ ഗവൺമെന്റ് എക്സിക്യൂട്ടീവ് പഠിക്കണം, ഗവൺമെന്റ് ലെജിസ്ലേച്ചർ പഠിക്കണം, ഗവൺമെന്റ് ജുഡീഷ്യറി പഠിക്കണം. ഗവൺമെന്റ് എക്സിക്യൂട്ടീവ് എന്ന് പറയുമ്പോൾ നമുക്കവിടെ കാര്യനിർവഹണ വിഭാഗമാണ് അല്ലെ? കാര്യനിർവഹണ വിഭാഗം എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ്, ആരൊക്കെയാണ് വരുന്നത്? നമ്മുടെ രാഷ്ട്രപതി തൊട്ട് എന്താണ് പ്രധാനമന്ത്രി, മറ്റ് മന്ത്രിമാര്, അതുപോലെ തന്നെ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രി, അതുപോലെ മറ്റ് മന്ത്രിമാര്, മെയിനായിട്ടും കേരളത്തിലെ മന്ത്രിമാര്, അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിച്ചു വെച്ചിരിക്കുക. അതുപോലെ ഇന്ത്യയിലെയും കേരളത്തിലെയും മന്ത്രിമാരെയും അവരുടെ വകുപ്പുകളും ഏതൊക്കെയാണെന്ന് നോക്കി വെച്ചിരിക്കുക. Then government ലെജിസ്ലേച്ചറിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മളെ രാജ്യസഭയും ലോക്സഭയും കുറിച്ചുള്ള കാര്യങ്ങൾ പഠിച്ചു വെച്ചിരിക്കണം. എന്താണ് ഗവൺമെന്റ് ജുഡീഷ്യറി. ഈ ഗവൺമെന്റ് ജുഡീഷ്യറി എന്ന് പറയുന്നത് എന്താണ്? വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഈ ഒരു എക്സാമിന് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അവിടെ നമുക്ക് സുപ്രീം കോടതി, ഹൈക്കോടതി, ഡിസ്ട്രിക്ട് കോർട്ട്, അതുപോലെ തന്നെ താഴോട്ടുള്ള സബ് കോടതികളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും, അതുപോലെ തന്നെ ചീഫ് ജസ്റ്റിസുമാർ, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസുമാർ, സുപ്രീം കോടതിയുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റീസെന്റ് നടന്നിട്ടുള്ള വിധി പ്രഖ്യാപനങ്ങളെ പറ്റിയിട്ടും, അതുപോലെ തന്നെ എന്താണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നിയമങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. പോക്സോ ആക്ട് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്, ഡൗറി പ്രൊഹിബിഷൻ ആക്ട് വന്ന വർഷം ഏതാണ്, അങ്ങനെയുള്ള ബേസിക് ആയിട്ട് ഒരു ലോസിനെ കുറിച്ചുള്ള ബേസിക് ഐഡിയയും നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. കാരണം നിങ്ങൾ High Court Assistant ആവാനായിട്ട് പോവുകയാണ്. ഓക്കെ, അപ്പോൾ ആ ഹൈക്കോർട്ടിനെ പറ്റിയിട്ടും ആ ഒരു കോർട്ട് പ്രൊസീജിയേഴ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നിങ്ങൾക്ക് അറിഞ്ഞിട്ടുണ്ടാകണം. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസും ചോദിച്ച് കാണുന്നുണ്ട്. Then നമുക്ക് പ്രസിഡൻസ് ആൻഡ് പ്രൈം മിനിസ്റ്ററിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. പിന്നെ നമ്മൾ പറഞ്ഞതാണ് കേരളത്തിലെയും ഇന്ത്യയിലെയും നിലവിലെ മന്ത്രിമാരെ കുറിച്ചുള്ള കാര്യങ്ങൾ കൂടി നോക്കി വെച്ചിരിക്കുക. ഇനി നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് പോവുകയാണെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് പി എസ് സിയുടെ അതേ കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് ഇവിടെ വരുന്നത്, പ്ലസ് അഡീഷണൽ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി പഠിച്ചാൽ മതി. ഓക്കെ, ഇവിടെ നമുക്ക് ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷനും അതിന്റെ സലൈൻ ഫീച്ചേഴ്സിനെ പറ്റിയിട്ട് പഠിക്കണം. ആർട്ടിക്കിൾസ്, നമ്മൾ മറ്റേതിനകത്ത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആർട്ടിക്കിൾസ് പഠിക്കുന്നെങ്കിൽ ഇതിനകത്ത് കുറച്ച് ജുഡീഷ്യറിയുമായി റിലേറ്റഡ് ആയിട്ടുള്ള ആർട്ടിക്കിൾസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് ഹൈക്കോടതി, സുപ്രീം കോടതി, ചീഫ് ജസ്റ്റിസുമാരുടെ നിയമനം, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാനായിട്ട് ശ്രമിക്കാം. Then amendments, amendments എന്ന് പറയുമ്പോഴത്തേക്കും അവിടെ നമ്മൾ നമ്മൾ എന്താണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അമെൻമെന്റ്സ് മാത്രം നോക്കിയാൽ പോരാ, ഓൾമോസ്റ്റ് എല്ലാ അമെൻമെന്റ്സിലും കൂടി എന്ത് ചെയ്തിരിക്കണം, ഒന്ന് ജസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടൊന്ന് നോക്കി വെച്ചിരിക്കുക. അതായത് ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന അമെൻമെന്റ് വരെയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, അവിടെ നടന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് നോക്കി വെച്ചിരിക്കുക. അതുപോലെ നമ്മൾ ആമുഖത്തിനെ പറ്റി പഠിക്കണം. അതുപോലെ നമ്മൾ ഇന്ത്യ കടമെടുത്ത ആശയങ്ങളുണ്ടല്ലോ, മറ്റ് രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യൻ ഭരണഘടന കടമെടുത്ത ആശയങ്ങളുണ്ട്, ആ ആശയങ്ങൾ ഏതൊക്കെ രാജ്യങ്ങളിൽ നിന്നാണ് എന്നുള്ള കാര്യങ്ങൾ പഠിക്കുക. Then fundamental rights, fundamental duties, D P S P, emergency, റിട്ടുകൾ, അതുമായി ബന്ധപ്പെട്ടും ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ച് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒന്ന് മൊത്തത്തിൽ ഒന്ന് കവർ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നും നാലും അഞ്ചും ക്വസ്റ്റ്യൻസ് വന്നാലും നമുക്ക് ഈസി ആയിട്ട് ആൻസർ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഇനി നമുക്കുള്ളത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഒക്കെയാണ്. ഫിസിക്സ് എന്ന് പറയുമ്പോൾ എന്താണ്, അവിടെയും നമുക്ക് ഡീപ്പായിട്ട് പഠിക്കേണ്ട ആവശ്യമില്ല, പ്രോബ്ലംസ് ഒന്നും ചെയ്ത് പഠിക്കേണ്ട ആവശ്യമില്ല. ബേസിക് ഇക്വേഷൻസ് പഠിക്കുക, ഓരോന്നും എന്താണെന്ന് പഠിക്കുക, അതിൻ്റെ ബേസിക് എക്സാംസ് എക്സാമ്പിൾസ് ഉണ്ടെങ്കിൽ എക്സാമ്പിൾ നോക്കി പഠിക്കുക. ഓക്കെ, അങ്ങനെയാണ് നമുക്ക് ഈ ഒരു ജനറൽ സയൻസ് പഠിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമുക്കിവിടെ ജനറൽ സയൻസ് പഠിക്കേണ്ടത്. ഇവിടെ ഫിസിക്സിനകത്ത് നമുക്ക് നോക്കാനുള്ള ടോപ്പിക്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കിയാൽ sound, speed, acceleration, units and measurements, electricity, fluids, optics, temperature, motion, work, energy, power, ഇതിൻ്റെയൊക്കെ basic equations, means basic definition പഠിക്കുക. ഇതിനകത്തൊക്കെ ഇക്വേഷൻസ് ഉണ്ടെങ്കിൽ ഇക്വേഷൻസ് നോക്കി വെച്ചിരിക്കുക, എക്സാമ്പിൾസ് നോക്കി വെച്ചിരിക്കുക. അത്രേ ഇതിനകത്ത് നിന്നൊക്കെ ചോദിക്കുകയുള്ളൂ. എങ്കിൽ അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് കെമിസ്ട്രി ആണ്. കെമിസ്ട്രി എന്ന് പറയുമ്പോഴത്തേക്കും അവിടെയും ബേസിക് ആണ് നമുക്ക് വേണ്ടത്. പീരിയോഡിക് ടേബിളിനെ കുറിച്ചുള്ള ഒരു ധാരണ ഉണ്ടായിരിക്കണം. അതുപോലെ നമ്മുടെ ഡെയിലി ലൈഫുമായി ബന്ധപ്പെട്ട കെമിസ്ട്രിക്ക് ആയിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിച്ചിരിക്കുക. ആസിഡ്സും ബേസസ്, ഇമ്പോർട്ടൻറ്റ് കെമിക്കൽ നെയിംസുകൾ നോക്കി വെച്ചിരിക്കുക. ഓർഗാനിക് കെമിസ്ട്രിയെ കുറിച്ചുള്ള ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഐഡിയ ഉണ്ടായിരിക്കണം. ആറ്റംസ് എന്താണ്, മോളിക്യൂൾസ് എന്താണ്, അതിനുള്ള എക്സാമ്പിൾസ് ഏതൊക്കെയാണ്, എലമെന്റ്സ് ഏതൊക്കെയാണ്, കോമ്പൗണ്ട്സ് ഏതൊക്കെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി ബേസിക് ആയിട്ട് നോക്കി വെച്ചിരിക്കുക. അപ്പൊ നമുക്ക് കെമിസ്ട്രി എന്നുള്ള ഏരിയ നമുക്ക് കവർ ചെയ്യാനായിട്ട് സാധിക്കും. Then പോകുന്നത് ബയോളജിയിലേക്കാണ്. ബയോളജി കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഈ ബയോളജിയിൽ കൂടുതലും ക്വസ്റ്റ്യൻസ് നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ടെങ്കിൽ കൂടുതലായിട്ടും ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് നമ്മുടെ ഹ്യൂമൻ ബോഡിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഇപ്പോൾ ലങ്സിന്റെ ഫങ്ഷൻ, ലിവർ, അങ്ങനെയുള്ള ഓരോ ചോദ്യങ്ങൾ വരുമല്ലോ. സോ അങ്ങനെയാണ് കൂടുതലായിട്ടും ക്വസ്റ്റ്യൻസ് ചോദിച്ച് കാണുന്നത്. സോ അതുകൊണ്ട് തന്നെ നമ്മുടെ മനുഷ്യ ശരീരം എന്നുള്ള ടോപ്പിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കി വെച്ചിരിക്കുക. ഓക്കെ, അപ്പൊ ഇവിടെ ബയോളജിയിൽ ഹ്യൂമൻ ബോഡി പറ്റി പഠിക്കണം, വൈറ്റമിൻസ് ആൻഡ് മിനറൽസ് പഠിക്കുക. അതുപോലെ തന്നെ ഡിസീസ്, ഓരോ അസുഖങ്ങളുണ്ട്, അത് ആരാണ് ഉണ്ടാക്കുന്നത്. ഇപ്പൊ ബാക്ടീരിയ ആണെങ്കിൽ ആ ബാക്ടീരിയയുടെ നെയിം, വൈറസുകളാണെങ്കിൽ വൈറസിന്റെ പേര്, അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കുക. Then Covid നയൻറ്റീനിലെ റീസെന്റ് ആയിട്ട് നടന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ, പുതിയ വകഭേദ വകഭേദമൊക്കെ കണ്ടു പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നോക്കി വെച്ചിരിക്കുക. പിന്നെ പ്ലാന്റ്സ് ആൻഡ് അനിമൽസുമായി ബന്ധപ്പെട്ട ബേസിക് ആയിട്ടുള്ള ഫാക്ടുകൾ പഠിച്ചു വെച്ചിരിക്കുക. ടോളസ്റ്റ് ഏതാണ്, ഷോർട്ടസ്റ്റ് ഏതാണ്, ഏറ്റവും കൂടുതൽ സ്പീഡിൽ ഓടുന്നത് ഏതാണ്, ഏറ്റവും പതുക്കെ ഓടുന്നത് ഏതാണ്, അതേപോലെയുള്ള ഫാക്ടുകളില്ലേ. സോ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ച് വെച്ചിരിക്കുക. ഓക്കെ, അപ്പോൾ അഡീഷണൽ ആയിട്ട് നമ്മൾ ഹോർമോൺസ് കൂടി നോക്കി വെച്ചിരിക്കുക കേട്ടോ. ഹോർമോൺസ് എന്നുള്ള ടോപ്പിക് കൂടി നോക്കി വെക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടുന്ന ടോപ്പിക് എന്ന് പറയുന്നത് I T ആണ്. ഐ ടിയിൽ നമുക്ക് നോക്കാനുള്ളത് ഹാർഡ്വെയർ. നമ്മൾ സാധാരണ ഡിഗ്രി ലെവൽ I T പഠിക്കുന്നത് പോലെ തന്നെയാണ് നമുക്ക് ഇവിടെയും പഠിക്കാനായിട്ടുള്ളത്. ഹാർഡ്വെയറിനെ പറ്റി പഠിക്കുക, സോഫ്റ്റ്വെയറിനെ പറ്റി പഠിക്കുക, then cyber laws and cyber ക്രൈംസിനെ പറ്റി പഠിക്കുക, നെറ്റ്വർക്കിങ്ങിനെ പറ്റി പഠിക്കുക, then inventors, അതായത് ഈ ഒരു കമ്പ്യൂട്ടറായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എക്യുപ്മെന്റ്സ് ഒക്കെ കണ്ടുപിടിച്ചത് ആരാണ് എന്നുള്ള ആ വ്യക്തികളുടെ പേരും കൂടി പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് I T ഒരുവിധം കംപ്ലീറ്റ് ആയിക്കോളും. അതിനുശേഷം നമുക്ക് മറ്റുള്ള കുറച്ച് ഏരിയാസ് ഉണ്ട്. നിങ്ങൾക്കിപ്പോൾ കറണ്ട് അഫയേഴ്സിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ട കാര്യങ്ങളെല്ലാം കറണ്ട് അഫയേഴ്സ് ഡീൽ ചെയ്യുന്ന ഫാക്കൽറ്റീസ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. എങ്കിലും ഞാൻ കുറച്ചൊന്ന് നോക്കി പറയാം. അതായത് കഴിഞ്ഞ വർഷത്തെ എക്സാംസിന് വന്നിട്ടുള്ള കുറച്ച് കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത് കൂടുതലും സ്പേസ് സയൻസുമായി ബന്ധപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദിച്ച് കാണുന്നുണ്ട്. സ്പേസുമായി ബന്ധപ്പെട്ട പുതിയ പുതിയ വിക്ഷേപണങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചോദിച്ച് കാണുന്നുണ്ട്. സയൻസ് ആൻഡ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. Then awards, awards എന്ന് പറയുമ്പോൾ നമ്മൾ കേരളത്തിലെയും ഇന്ത്യയിലെയും മാത്രമല്ല മൊത്തത്തിലുള്ള നോബൽ പ്രൈസ് അങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ അവാർഡുകളും നോക്കി വെച്ചിരിക്കുക. അതൊക്കെ കിട്ടിയ വ്യക്തികൾ ആരൊക്കെയാണെന്ന് കൂടി നോക്കി വെച്ചിരിക്കുക. പിന്നെ നോക്കേണ്ടത് ഗ്രീൻ ഹൗസ് എഫക്റ്റിനെ പറ്റി പഠിക്കുക, എൻവയോൺമെന്റൽ ഇഷ്യൂസ്, സ്കീംസ്, പോളിസീസ്. നമ്മുടെ കേരള ഗവൺമെന്റിന്റെയും കേന്ദ്ര ഗവൺമെന്റിന്റെയും വിവിധ പദ്ധതികളുണ്ട്. ആ പദ്ധതികൾ എന്തിനൊക്കെ വേണ്ടിയിട്ടുള്ളതാണെന്നൊക്കെ പഠിച്ചു വെച്ചിരിക്കുക. Then എന്താണ് വേരിയസ് ഓപ്പറേഷൻസ് ഇൻ ഡിഫൻസ്, ഡിഫൻസിലുള്ള വിവിധ തരത്തിലുള്ള ഓപ്പറേഷൻസ് എന്തിനു വേണ്ടിയിട്ടുള്ള ഓപ്പറേഷൻ ആണെന്ന് പഠിച്ചു വെച്ചിരിക്കുക. പിന്നെ ഹെറിറ്റേജ്, കൾച്ചർ, ഇമ്പോർട്ടൻറ്റ് പേഴ്സണാലിറ്റീസ്, ഇതൊക്കെയാണ് നമ്മൾ അല്ലാതെ ഈ ഒരു എക്സാമിന് വേണ്ടി ജി കെയിൽ നോക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസ് എന്ന് പറയുന്നത്. ഇനി എങ്ങനെയാണ് നമ്മൾ ജി കെയുടെ ഒരു പ്രിപ്പറേഷൻ തുടങ്ങേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് ചെയ്യുക, ഷോർട്ട് നോട്ട്സ് പ്രിപ്പയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഷോർട്ട് നോട്ട്സ് നമ്മൾ കൂടുതൽ ഫാക്റ്റുകളാണ് പഠിക്കുന്നത്, അതുകൊണ്ട് തന്നെ നമുക്ക് തിരിഞ്ഞു പോകാനും മാറിപ്പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, അതിനെ നമുക്ക് ഒന്ന് ഡീൽ ചെയ്യണം. ആ മറന്നു പോകാതിരിക്കുക എന്നുള്ളതിനെ നമുക്ക് ആകെയുള്ള വഴി എന്ന് പറയുന്നത് എന്താണ്, കണ്ടിന്യൂസ് റിവിഷൻ ആണ്. സോ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറിയ ചെറിയ ഷോർട്ട് നോട്ട്സ് പ്രിപ്പയർ ചെയ്യുക. അത് നിങ്ങൾക്ക് എന്തായാലും എക്സാമിന് ഉപകരിക്കും. അതുപോലെ തന്നെ സ്ട്രാറ്റജിക് അപ്രോച്ച് ആണ് ഓരോ ടോപ്പിക്കിനും നിങ്ങൾ കൊണ്ടുവരേണ്ടത്. ഒരു ടോപ്പിക്ക് വെറുതെ ഇരുന്ന് ഡീപ്പായിട്ട് പഠിക്കുക എന്നതിലുപരി നമുക്ക് അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസ് വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു എബിലിറ്റി ഉണ്ടാകണം. സോ ആ ഒരു രീതിയിൽ ഓരോ സബ്ജക്റ്റിനെയും നോക്കിക്കാണണം. അതുപോലെ തന്നെ എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള ടോപ്പിക്സിന് മാത്രം ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അത് നിങ്ങൾക്ക് അറിയണമെങ്കിൽ Previous Year Questions അനലൈസ് ചെയ്യുന്ന സമയത്ത് ഏതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ് ഏരിയാസ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. പിന്നെ ജുഡീഷ്യറിയുമായി റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ചീഫ് ജസ്റ്റിസുമാരെ കുറിച്ചുള്ള കാര്യങ്ങളും ഹൈക്കോടതിയെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഒരു ടോപ്പിക്ക് സിമ്പിളായിട്ടും ഈസി ആയിട്ടും എന്ത് ചെയ്യാം, നല്ലതുപോലെ ഫുൾ മാർക്കും നാൽപ്പതിൽ നാൽപ്പത് മാർക്കും ഈസി ആയിട്ട് നേടാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ജി കെയുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് സംസാരിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ആരും പ്രിപ്പറേഷൻ എന്താണ് താമസിക്കേണ്ട, ഉടൻ തന്നെ നിങ്ങൾ മാക്സിമം കുറച്ച് സമയം മാത്രമേ ഉള്ളൂ, ആ സമയം മാക്സിമം നല്ലതുപോലെ യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. Okay, thank you.